പെരിങ്ങോട്ടുകര ദേവസ്ഥാനം മുൻ ദേവസ്ഥാനാധിപതിയായിരുന്ന സ്വർഗീയ ദാമോദര സ്വാമികളുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ദേവസ്ഥാനം സംഗീത നൃത്ത മണ്ഡപത്തിൽ നൂറ് ദിവസം തുടർച്ചയായി ദേവസ്ഥാനം ഭാരതീയ നൃത്തോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒൻപത് ശനിയാഴ്ച മുതൽ ജൂൺ പതിനാറ് വരെ നടത്തപ്പെടുന്നു. നൂറ് ദിവസങ്ങൾ നിരന്തരമായി നടത്തുന്ന ഏഷ്യയിലെ ആദ്യത്തെ സംരംഭമായ ഈ നൃത്തോത്സവത്തിൽ തനത് ഭാരതീയ നൃത്തരൂപങ്ങളായ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഒഡീസി, സത്രിയ, കഥക്, മണിപ്പൂരി, കൂടിയാട്ടം, ഓട്ടൻതുള്ളൽ, കഥകളി, യക്ഷഗാനം, തിരുവാതിരക്കളി എന്നിവയുടെ സംഗമവേദിയായി മാറും. മാർച്ച് ഒൻപതിന് രാവിലെ ഒൻപത് മുപ്പതിന് ലോകപ്രശസ്ത നർത്തകി പത്മഭൂഷൺ ഡോക്ടർ മല്ലിക സാരാഭായ് ഉദ്ഘാടനം ചെയ്യുന്നു. ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ അനുഗ്രഹ ഭാഷണം നടത്തും. നൂറാമത് നാൾ സമാപന ദിവസമായ ജൂൺ പതിനാറിന് പ്രശസ്ത ഭരതനാട്യം നർത്തകി പത്മഭൂഷൺ ചിത്ര വിശ്വേശ്വരന് ദേവസ്ഥാനം നാട്യമയൂരി പുരസ്കാരം നൽകി ആദരിക്കുന്നു. അൻപതിനായിരം രൂപയും ശിവപാർവതി വിഷ്ണുമായ സ്വാമിയുടെ പഞ്ചലോഹ വിഗ്രഹവുമാണ് അവാർഡ്. വാർത്താ സമ്മേളനത്തിൽ ദേവസ്ഥാനം trustee advocate Praveen Kumar K V, Devasthanam P R O K G Haridas, Devasthanam Kalapeetham administrative manager Santhosh M B, Devasthanam Kalapeetham principal doctor J P Sharma, ഉപദേശക സമിതി അംഗം കെ ദിനേശ് രാജ എന്നിവർ പങ്കെടുത്തു.